Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും ഹരിത ടൗൺ മാസ് ക്ലീനിംഗ് ഡ്രൈവും സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയിൽ ഹരിത കേരള മിഷൻ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാരും എ യു ജി എസ് വിഭാഗം ജീവനക്കാരുടെയും സഹായത്തോടെ നഗരസഭാ പരിധിയിൽ വടപ്പുറം മുതൽ ശുചീകരണം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നഗരസഭാ clean city manager K Rajeevan, health inspector Bindu എന്നിവർ നേതൃത്വം നൽകി. കൂടാതെ നഗരസഭാ പരിധിയിലെ സി ഡി എസിന് കീഴിലുള്ള നാനൂറ്റി ഇരുപത്തിയേഴ് അയൽക്കൂട്ടങ്ങളെ ഹരിതകൂട്ടങ്ങളാക്കി പ്രഖ്യാപിക്കുകയും സർട്ടിഫിക്കറ്റ് വിതരണം നഗരസഭാ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. അരുമ ജയകൃഷ്ണൻ, പി എം ബഷീർ, നഗരസഭാ cleaning city manager K Rajeevan, C D S chairperson Sini Sundaran, C D S മെമ്പർമാർ, കൌൺസിലർമാരായ ശബരീശൻ, ഗോപാലകൃഷ്ണൻ, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ വിനോദ് കെ, ബിന്ദു ഡി വി, ശുചിത്വ മിഷൻ വൈ പി ആതിര എം, ഹരിത കേരള റിസോഴ്സ് പേഴ്സൺ ശില്പ പി എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.